എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർക്കൊക്കെ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ബംഗ്ലാദേശിലെ ഇന്ത്യൻ അതിർത്തിയായ ചിറ്റഗോങ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം നൂറ്റി ഇരുപതോളം അമേരിക്കൻ സൈനികർ അവിടെ വന്നിറങ്ങി. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ബംഗ്ലാദേശിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു യു എസ് എയർക്രാഫ്റ്റ് വരുന്നു, അതിൽ ഏകദേശം നൂറ്റി ഇരുപതോളം അമേരിക്കൻ പട്ടാളക്കാർ അവിടെ വന്നിറങ്ങുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ തുടർ ഒരു പ്രവൃത്തി എന്നോണം ഇന്ത്യയുടെ ഇന്ത്യയുടെ സൈനികർ മ്യാൻമർ അതിർത്തിയിലേക്ക് ഏകദേശം ഇരുന്നൂറോളം ഇന്ത്യൻ സൈനികരും മ്യാൻമർ അതിർത്തിയിലോട്ട് പോയിരുന്നു. ആ വാർത്ത ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാം കൂടി കൂട്ടുവായിക്കുകയാണെങ്കിൽ എന്തോ വലുത്, അതായത് നമ്മുടെ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഈ ചിക്കൻ നെക്കുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം നടക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു തെളിവായിട്ടാണ് കാണണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി യു എസിൻ്റെ ഒരു സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡായ ടെറൻസ് ആർവൽ ജാക്സൺ എന്ന് ഒന്ന് പറയുന്നൊരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. ഏകദേശം അവിടുത്തെ ഹോട്ടൽ, ബംഗ്ലാദേശിലെ വെസ്റ്റേൺ എന്ന് പറയുന്ന ധാക്കയിലുള്ള വെസ്റ്റേൺ ഹോട്ടൽ, അതായത് വലിയ പോഷ് ഹോട്ടലാണ്, ബംഗ്ലാദേശിലെ ഏറ്റവും റിച്ച് ആൾക്കാർ മാത്രം പോകുന്നൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിൽ എണ്ണൂറ്റെട്ടാമത്തെ റൂമിൽ ടെറൻസ് ആർവൽ ജാക്സൺ എന്ന് പറയുന്ന സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡ് കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ കൊല്ലപ്പെട്ടതിന് ശേഷം അവർ ഡെഡ് ബോഡി പോലും പരിശോധിക്കാൻ ബംഗ്ലാദേശ് പോലീസിനെ അനുവദിച്ചിരുന്നില്ല. ഈ വിവരം ഉടൻ തന്നെ ബംഗ്ലാദേശ് പോലീസ് യു എസ് എംബസി അറിയിച്ച് എംബസിയിൽ നിന്ന് കോൾ വന്നിരുന്നു, അത് നിങ്ങൾ ആരും ആ റൂമിൽ പ്രവേശിക്കരുത്, റൂം സീൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അമേരിക്കയിൽ നിന്നപ്പോൾ പെട്ടെന്ന് ഉച്ചക്കാണ് സംഭവിച്ചത്, മരണം സംഭവിച്ചത്. അന്ന് രാത്രി തന്നെ അമേരിക്കയിൽ നിന്ന് ആൾക്കാർ പെട്ടെന്ന് ആൾക്കാർ വന്നിട്ട് മൊത്തം ആ റൂമിലുള്ള ഒരുപാട് പെട്ടികളും ബോക്സുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഒരു തരി പോലും ഒരു ഒരു തരി പോലും തെളിവുകൾ അവശേഷിപ്പിക്കാതെ യു എസിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്, ആ ഹോട്ടലിലെ ചെക്ക് ഇൻ ചെയ്ത ആൾക്കാർ, ഹോട്ടലിലെ ആൾക്കാർ തന്നെ പറയുന്നത്, ഇപ്പോൾ പറയുന്നത് വെച്ചാൽ അങ്ങനെ ടെറൻസ് ആർവൽ ജാക്സൺ എന്ന ഒരാൾ അവിടെ ചെക്ക് ഇൻ ചെയ്തിട്ടില്ലാന്നേ എന്ന് പറയുന്നത്. ഇപ്പോൾ അമേരിക്കയും പറഞ്ഞു അങ്ങനെ ഒരാളെ അവർക്ക് പോലും അറിയില്ല എന്ന്. ശരിക്കും ഈ ടെറൻസ് ആർവൽ ജാക്സൺ ഈ സംഭവത്തിന് ശേഷം അപ്പോഴത്തേന് ആ ലിങ്ക്ഡിൻ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് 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 ആക്കി കളഞ്ഞിരുന്നു. അപ്പോൾ പല ആൾക്കാരും ഈ ടെറൻസ് ആർവൽ ജാക്സൻ്റെ ആൾ ഈ ഫ്രണ്ട്സ് ലിസ്റ്റിലെ ആൾക്കാരൊക്കെ ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു വെച്ചിരുന്നു അതിന് മുന്നേ തന്നെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം ശരിക്കും അമേരിക്കയുടെ ആ ഒരു കള്ളി വെളിച്ചത്തായി. എന്താ വെച്ചാൽ ഈ ടെറൻസ് ആർവൽ ജാക്സൺ ലിങ്ക്ഡിനിൽ കുറിച്ചത് ഇങ്ങനെയാണ്, അതായത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ അമേരിക്കയുടെ സൈന്യത്തിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഈ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് രണ്ട് വർഷം കൂടി ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്. അത് അത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു വലിയ ടാസ്ക് അച്ചീവ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിശ്രമ ജീവിതത്തിലോട്ട് പോകുമെന്ന് ഈ ഇതിന് ലിങ്ക്ഡിനിൽ തന്നെ കുറിച്ചിട്ടുണ്ട്, ബയോയിൽ തന്നെ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുകയാണെങ്കിൽ യു എസ് കുറേ കാലമായിട്ട് ഇപ്പോൾ എന്താ പറയുക, ഇന്ത്യയിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഇപ്പം ബംഗ്ലാദേശിൽ വലിയ രീതിയിൽ ഒരു അട്ടിമറി നടത്തിയിട്ടാണ് ഷെയ്ഖ് ഹസീനെ പുറത്താക്കിയിട്ട് യൂനസിനെ അവിടെ അപ്പോയിന്റ് ചെയ്തത്. യൂനസ് ആര്? അമേരിക്ക പറയുന്ന അമേരിക്ക പറയുന്ന ഇവിടെ അമേരിക്ക നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിലഴിഞ്ഞ് വരുന്ന ഒരാളാണ് യൂനസ്. അപ്പോൾ യൂനസ് അധികാരത്തിലെത്തിയതിനു ശേഷം അവിടെ വലിയ രീതിയിൽ പിടിമുറുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ ഈ അമേരിക്കയുടെയും ഇവാഞ്ചലിസ്റ്റുകളേക്ക് വലിയ ആഗ്രഹമാണ് ഈ north east north east state ഉണ്ടല്ലോ, ഏഴോ എട്ടോളം സംസ്ഥാനങ്ങൾ ആ ഒരു ചിക്കൻ നെക്ക് എന്ന് പറയുന്ന സാധനമാണ്. അതായത് ബംഗാളിൻ്റെ ആ ഒരു ഇതുമായിട്ടില്ലേ ഏകദേശം ഇരുപത് കിലോമീറ്റർ വീട്ടിൽ വ്യാപിച്ചെടുക്കുന്ന ഒരു സാധനമാണ് ഈ ചിക്കൻ നെക്ക്. അപ്പോൾ ഇവരുടെ ആവശ്യമാണ് ഈ ഈ വടക്കിഴക്ക് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചിട്ട് അതൊരു വലിയൊരു രാജ്യമാക്കി മാറ്റാനുള്ള ഒരു വലിയൊരു ഇത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക അത് ഇൻറ്റൻസിഫൈ ചെയ്തിട്ടുണ്ട്. ഇൻറ്റൻസിഫൈ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന താരിഫ് വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ താരിഫ് വിഷയത്തിൻ്റെ കേസിലൊക്കെ ആണെങ്കിലും അമേരിക്ക അമേരിക്കയുടെ എന്താ പറയുക അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കില്ല ഇന്ത്യ. അപ്പോൾ ഈ ഇപ്പോൾ നേപ്പാളിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും മ്യാൻമറിലും ഇവിടെയൊക്കെ നടന്ന കലാപങ്ങൾ ശരിക്കും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് സ്പോൺസേഡ് ഇതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കാര്യങ്ങളൊന്നും ഇന്ത്യയിൽ നടക്കുന്നില്ല. ഇന്ത്യയുടെ ഗവൺമെൻറ് ആണെങ്കിൽ വലിയ രീതിയിൽ ഡിപ്ലോമസി കൊണ്ടുവന്നിട്ട് ജിയോ പൊളിറ്റിക്കലുടെ പല പല കാര്യങ്ങൾ, ഇപ്പോൾ റഷ്യയായിട്ട് ഇതാകുന്ന, ഇപ്പോൾ യു എസ് ഇന്ത്യയുടെ മേൽ താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ അപ്പോൾ നേരെ പോയി ചൈ ചൈനയിലേക്ക് ചെന്നു, റഷ്യയായിട്ട് അവർ ഒരുമിച്ച് മീറ്റിംഗ് കൂടുന്നു, ഒരു ഒരുമിച്ച് സംസാരിക്കുന്നു, ചൈനയുടെ വിദേ വ്യവസായ മന്ത്രി ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. അതായത് ഒരു ഒരു കാരണവശാലും ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കുന്നില്ല എന്നല്ലേ. അപ്പോൾ വലിയ രീതിയിലുള്ള കലാപം ഉണ്ടാക്കാൻ അമേരിക്ക നേരത്തെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യ ഇപ്പോൾ ഫോർ പോയിൻറ്റ് വൺ ട്രില്യൺ എക്കണോ എക്കണോമിയാണ്. അപ്പോൾ ഇന്ത്യ ഒരു ടെൻ ട്രില്യണൊക്കെ ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുമാത്രമല്ല അമേരിക്ക പെട്ടെന്ന് അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഇന്ത്യയിലെ വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കിയിട്ട് ഇന്ത്യ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയിട്ട് ഇന്ത്യയുടെ വളർച്ച മുരടിപ്പിക്കാനുള്ള ഇത് പെട്ടെന്ന് ഇങ്ങനെ ദ്രുതഗതിയിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ശരിക്കും ഇന്ത്യ വലിയൊരു ലോകത്തിന് തന്നെ വലിയൊരു സംഭവം കാണിച്ചു കൊടുത്തത്. അതായത് നമ്മളെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ വലിയ അതിന് സ്ട്രൈക്ക് റേറ്റ് ഹൈ ആണ്, നയൻറ്റി ഫൈവ് പ്ലസ് പ്ലസ് ആണ് അതിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. അപ്പോൾ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് പോലും എഫ് തേർട്ടി ഫൈവ് പോലും അടിച്ചിട്ടൊന്നുമില്ല വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ചൈനയുടെ ആയുധങ്ങളും തുർക്കിയുടെ ഡ്രോണുകളൊന്നും ഇന്ത്യൻ മണ്ണിൽ ടച്ച് ചെയ്തില്ല. ശരിക്കും ഇന്ത്യ ഇന്ത്യയുടെ ആയുധങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് ശരിക്കും നിലം പരിശാക്കുമായിരുന്നു. ശരിക്കും അന്താരാഷ്ട്ര ആയുധ ഒരു ആ ഒരു ടെറിട്ടറിയിലേക്ക് ഇന്ത്യ കടന്നു ചെല്ലുകയാണ്. പല രാജ്യങ്ങളും ശരിക്കും മനസ്സിലായി നമ്മൾ ചൈനയിൽ നിന്നൊക്കെ ഒരുപാട് കാശ് കൊടുക്കുന്ന വാങ്ങുന്ന ആയുധങ്ങൾക്കൊന്നും ഒരു എന്താ പറയുക ഇവിടുത്തെ കളിപ്പാട്ടങ്ങൾ പോലും വില പോലും ഇല്ല എന്ന് ഇന്ത്യ അവർക്ക് കാണിച്ചു കൊടുത്തു ഇന്ത്യയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള ചലനങ്ങൾ വരും വർഷങ്ങളുണ്ടാവും. ഇപ്പം തന്നെ ഓൾറെഡി ഒരുപാട് ബുക്കിങ്ങുകളുണ്ട്. ബ്രഹ്മോസിനായാലും അഗ്നിയായാലും തേജസ് ആയാലും അതൊക്കെ വലിയ രീതിയിൽ ബുക്കിങ്ങുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ബുക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആയുധ മാർക്കറ്റിലേക്കും ഇന്ത്യ കടന്നു ചെന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പിടിച്ചില്ലെങ്കിൽ, അതായത് ഫോർ പോയിൻറ്റ് വൺ ട്രില്യൺ എക്കണോമിയിലെ ഈ രാജ്യം ഈ ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഒരു ടെൻ ട്രില്യൺ ആയി കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഇവരെ പിടിച്ച പിടിച്ചാൽ കിട്ടില്ല എന്നുള്ള ധാരണ തന്നെയാണ് അമേരിക്കക്കുള്ളത്. അപ്പോൾ അമേരിക്കൻ ഇവാഞ്ചലിസ്റ്റുകളൊക്കെ നേരത്തെ അവർ അവരുടെ മനസ്സിൽ മുമ്പേ ഉള്ളതാണ്. അതായത് ഈ എന്താ പറയുക ചിക്കനൊക്കെ പിടിച്ചെടുത്തിട്ട് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിനെയൊക്കെ വലിയൊരു മറ്റൊരു രാജ്യമാക്കി മാറ്റുവാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് യൂനിസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂനിസ് അമേരിക്കയിൽ പോയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ചിക്കനൊക്കെ നമ്മൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഒന്ന് എന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ സപ്പോർട്ടുണ്ട്, ബംഗ്ലാദേശിൻ്റെ സപ്പോർട്ടുണ്ട്, എല്ലാ തരത്തിലും നോക്കുകയാണെങ്കിൽ പലതരത്തിലും നോക്കുകയാണെങ്കിലും നമ്മൾ മൂന്ന് നാല് വശവും ഈ ശത്രുക്കളെ ചുറ്റപ്പെട്ടിട്ട് പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ അടുത്ത കാലത്ത് ഒരു വലിയ വാർത്ത വന്നില്ലേ, ബംഗാൾ ചിലപ്പോൾ ബംഗാൾ വിഭജിക്കും, ബംഗാൾ വിഭജിച്ചിട്ട് ചിലപ്പം ഒരു സംസ്ഥാനം ജമ്മു കാശ്മീർ വിഭജിച്ചില്ലേ, അതുമാതിരി ചിലപ്പോൾ ബംഗാൾ പൂർണ്ണമായിട്ടും ഒരു കേന്ദ്രഭരണ പ്രദേശവും അല്ലെങ്കിൽ ഒരു ഒരു ബംഗാളിൻ്റെ ഒരു പോർഷൻ മാത്രം സ്റ്റേ പൂർണ്ണ സ്റ്റേറ്റ് കൊടുക്കും, ബാക്കി കേന്ദ്രഭരണ പ്രദേശമായിട്ട് ഫുൾ അവിടെ നോക്കുന്നത് ആർമി ആയിരിക്കും ഈ ചിക്കനൊക്കെ ഉള്ളത് കൊണ്ട്. അത് വളരെ തന്ത്രപ്രധാനമായ ഇത് അർഹിക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോഴത്. അത് ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കലായിട്ട് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ നൂറ്റി ഇരുപതോളം അമേരിക്കൻ സൈനികർ ബംഗ്ലാദേശ് ചിറ്റഗോങ് എന്ന് പറയുന്ന സ്ഥലത്ത്, അത് ഇന്ത്യൻ അതിർത്തിയാണത്. അപ്പോൾ അവിടെ വന്നിറങ്ങിയ എന്താ പറയുക, അവിടെ ഒരു റാഡിസൺ ബ്ലൂ ഹോട്ടൽ അവർ ചെക്ക് ഇൻ ചെയ്യുന്നു. അപ്പോൾ ആ റെക്കോർഡ്സിൽ എന്താ പറയുക ഗസ്റ്റിൻ റെക്കോർഡ്സിൽ പോലും അവർ ഈ നൂറ്റി ഇരുപത് പേരും അവിടെ രജിസ്റ്റർ പോലും ഇല്ല എന്നാണ് ബംഗ്ലാദേശിലെ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സംയുക്ത സൈനിക അഭ്യാസത്തിന് വന്നിരിക്കുകയാണ് ഈ ബംഗ്ലാദേശ് ആർമിയായിട്ട്. പക്ഷേ ബംഗ്ലാദേശ് ആർമി ഈ ഒരു നീക്കത്തിൽ തീരെ തൃപ്തനല്ല തൃപ്തരല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ഇവിടെ വന്നിട്ട് വലിയ രീതിയിൽ കലാപങ്ങൾ കലക്കിയിട്ട് അങ്ങ് പോകും. കലക്കിയിട്ട് പോയതിനു ശേഷം അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടത് ഇവിടുത്തെ ബംഗ്ലാദേശ് ആർമിയൊക്കെ തന്നെയാണ്. അപ്പോൾ അവർ ബംഗ്ലാദേശ് ആർമി ഇതിനൊരിക്കലും അനുകൂലിക്കുന്നില്ല. അപ്പോൾ ഇതുമായി എന്തെങ്കിലും റിട്ടാലിയേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനെ ടാക്കിൾ ചെയ്യാനും ഹാൻഡിൽ ചെയ്യാനും വേണ്ടിയിട്ടാണ് മ്യാൻമർ അതിർത്തിയിലെ ഏകദേശം ഇരുന്നൂറോളം ഇന്ത്യൻ സൈനികരും അങ്ങോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ അതിർത്തിയിൽ ഈ അമേരിക്ക എന്തൊക്കെയോ വലിയ രീതിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു സൈഡിൽ my friend Narendra Modi യായിട്ട് നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കണം, കഴിഞ്ഞ വർഷം ബർത്ത്ഡേ വിഷയൊക്കെ നടത്തിയല്ലോ, അതായത് തന്ത്രപ്രധാനമായ പാർട്ട്നേഴ്സാണ് അമേരിക്ക ഇന്ത്യയും, ഇന്ത്യ എന്ന ഗ്രേറ്റ് കൺട്രിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ട്രൂത്ത് സോഷ്യൽ donald trump കുറിച്ചിരുന്നു. മുമ്പ് എന്താ പറയുന്നത്, ഇന്ത്യ ഡെഡ് എക്കോ എക്കണോമിയാണെന്ന്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ആ ഒരു ഒരു മൈൻഡ് ചേഞ്ച് അല്ല ശരിക്കും, എന്താ പറയുക, ഇവർ വലിയ രീതിയിൽ ഒരു സൈഡിൽ നിന്ന് അങ്ങനെ ചിരിച്ച് കാണിക്കും, മറു സൈഡിലൂടെ നമുക്കിട്ട് പണി തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയിൽ തന്നെയും ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ donald trump പറയുണ്ടായി, അതായത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന നമുക്കധികം വിഷയമല്ല, പക്ഷേ ഇന്ത്യ എത്രയും പെട്ടെന്ന് വ്യാപാര കരാർ ഒപ്പിടണം, അതാണ് അവർക്ക് വേണ്ടത്. അവരുടെ ജനിതക മാറ്റം വരുത്തിയ പല പല പ്രൊഡക്ട്സും കാർഷിക വിളകളും ഡയറി പ്രോഡക്ട്സൊക്കെ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിക്കണം. അത് തിന്നിട്ട് ഇവിടുത്തെ ആൾക്കാർ, ഇവിടുത്തെ യുവജനങ്ങൾ, ഇന്ത്യക്കാർ വലിയ രീതിയിൽ രോഗങ്ങൾക്ക് അടിമപ്പെടണം. അപ്പോൾ അതിൻ്റെ പുറകെ അമേരിക്കൻ കമ്പനികൾ മരുന്നുമായിട്ട് ഇങ്ങോട്ട് വരും. ഇതൊക്കെയാണ് അവർ വലിയ രീതിയിൽ എന്താ പറയേണ്ടത് പ്ലാൻ ചെയ്യുന്നത്. അതൊന്നും നടക്കുന്നില്ല ഇവിടെ. narendra modi രണ്ട് ഒരു കാരണവശാലും ഇവർക്കെതിരെ മുട്ടുമടക്കം മുട്ടുമടക്കാൻ തയ്യാറല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അരക്ഷിതാവസ്ഥ ബംഗ്ലാദേശിലും നേപ്പാളിലൊക്കെ ഉണ്ടായ അതേ കണക്കത്തെ അരക്ഷിതാവസ്ഥ ഇന്ത്യയിൽ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഈ കുതിപ്പ് തടയിടണം. ഈ കുതിപ്പ് തടയിടണമെങ്കിൽ തന്നെ ഇന്ത്യയിൽ കലാപം ഉണ്ടാകണം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മൂന്ന് മറ്റേ ജമാഅത്തെ ഇസ്ലാമി പ്രവ സുഡാപ്പികളെ ഇവിടുന്ന് ആസാമിൽ വെച്ച് അറസ്റ്റ് ചെയ്തില്ലേ Kerala ത്തിലെ. അപ്പോൾ ഇവന്മാർ എന്താ പറഞ്ഞ വെച്ചാൽ ബംഗ്ലാദേശിൽ നിന്ന് കുടിയെ ഈ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി വന്ന ആൾക്കാരുടെ ഇടയിൽ പോയിട്ട് വലിയ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് അസാമിൽ കലാപം ഉണ്ടാക്കാനുള്ള ഒരു പുറപ്പാടായിരുന്നു. അപ്പോൾ അവിടെ ഹിമന്ത വിശ്വ ശർമ്മയാണ് ഭരിക്കുന്നത്. ഇവിടെ തൂക്കിയെടുത്ത് അകത്തിട്ടുണ്ട്, എവിടെയാണെന്ന് പോലും ഇപ്പോൾ അറിയില്ല. അപ്പോൾ ഇവരുടെ ബന്ധുക്കൾ പോലും പറയുന്നത് ഇപ്പോൾ പരാതിപ്പെട്ടി പരാതിപ്പെട്ടിരിക്കുകയാണ്. അത് അവർ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ല, അവരുടെ ഒരു വിവരം പോലും കിട്ടുന്നില്ല. അത് ഉത്തർപ്രദേശിലെ യോഗിയെക്കാട്ടും കഷ്ടമാണ് ഹിമന്ത വിശ്വ ശർമ്മ. കിട്ടിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൻറ്റി നാഷണൽ ടീമിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തരത്തിലും വെച്ചേക്കില്ല. ജീവനോടെ ഉണ്ടോ എന്ന് ദൈവത്തിന് പോലും അറിയില്ല. ഇപ്പോൾ ഹിമന്ത വിശ്വ ശർമ്മക്ക് മാത്രമേ അറിയൂ ഈ Kerala ത്തിൽ നിന്ന് പിടിക്കപ്പെട്ട സുഡാപ്പികൾ ജീവനോടെ ഉണ്ടോയെന്ന്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ നമ്മുടെ നോർത്ത് ഈസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് യു എസ് സൈനികർ അവിടെ വന്നിറങ്ങുന്നതും. ഇവർക്ക് ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ ഈ ബംഗ്ലാദേശ് ആർമിയെ ട്രെയിൻ ചെയ്യിപ്പിക്കാനാണോ അല്ല വലിയ രീതിയിലുള്ള എന്തെങ്കിലും ഈ ഓപ്പറേഷൻ നടത്താനാണോ എന്ന് വരും ദിവസങ്ങളെ പുറത്തു വരൂ. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്ത്യയുടെ പിള്ളേർ ajit doval അതായത് എല്ലാം വീക്ഷിക്കുന്നുണ്ട്, എ ടു സെഡ് കാര്യങ്ങൾ. ഇപ്പം ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഈ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഈ അമേരിക്കൻ പട്ടാളക്കാർ അവിടെ വന്നത് ബംഗ്ലാദേശ് ആർമിക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല എന്ന്. ശരിക്കും ബംഗ്ലാദേശ് ആർമിക്കാരനെ ഈ അജിത് ഡോവലിൻ്റെ പിള്ളേർക്ക് രഹസ്യങ്ങളെല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് അത്രയ്ക്ക് ഡിസപ്പോയിൻറ്റഡ് ആണ് അവർ. അവരുടെ തിക്തഫലങ്ങൾ അവർ കലക്കിയിട്ട് പോകും, അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത് ഈ ബംഗ്ലാദേശ് ആർമി ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരും. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.